ഹായ് ഓൾ, ഇപ്പം നല്ല ചൂടല്ലേ, ഒന്ന് തണുക്കാനായിട്ട് നമുക്കൊരു mango icecream ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 മാങ്ങയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. അത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. കട്ടയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നിയപ്പോൾ ഞാനൊരു മാങ്ങയും കൂടി എടുത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ മിൽക്ക് മെയ്ഡിൻ്റെ ഫ്ലേവർ ഇങ്ങനെ നിൽക്കും. ഒരു ബൗളെടുത്തിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കണം. വിപ്പ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അതിനിടയിൽ നമുക്ക് ഒരു പകുതി മാങ്ങ എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അധികം നേരം ഒന്നും ഇളക്കണ്ട, കുറച്ച് നേരം ഒന്ന് ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി അത് യോജിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ അടിച്ച് വെച്ചുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ മുൻപ് റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ മിക്സർ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ആക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാനൊരു ഐസ്ക്രീം ബോക്സിലേക്ക് തന്നെ മാറ്റുന്നുണ്ട് കേട്ടോ. നന്നായി ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് റാപ്പ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ക്ലോസ് ചെയ്യുക. ഇത് ഓവർനൈറ്റ് ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. പിറ്റേ ദിവസമാണത്. സൂപ്പർ ഐസ്ക്രീമായിട്ടുണ്ട്. ഇതിൽ മഞ്ഞ കളർ ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് കൂടുതൽ മഞ്ഞ ആവാത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Please subscribe.